വലിയ ലഭിക്കും ുംറസിൽ മുഖം കഴുകുന്നതിലൂടെ അവന്റെ കാടി പുറത്തേക്ക് വെള്ളം ഇറ്റിറ്റ് വീഴുമ്പോൾ മുഖത്ത് നിന്നും മുഖം കൊണ്ടവൻ ചെയ്തിട്ടുള്ള എല്ലാ ചെറുപാപങ്ങളും അമ്മാഹു പുറത്തു നൽകുമെന്ന് സഹിദിനറസിൽ കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകുമ്പോൾ അവന്റെ വിരലിലൂടെ പുറത്തേക്ക് തെറിക്കുന്നതാകുന്ന വെള്ളം അതിലൂടെ അവന്റെ കൈകൾ കൊണ്ടവൻ ചെയ്തതാകുന്ന ചെറുപാപങ്ങൾ ചെറുപാപങ്ങൾക്കുമെന്ന് കാല് രണ്ടും റാഹത്തായിട്ട് നിര്യാണിക്ക് മുകളിലൊക്കെ എത്തിക്കഴുകുമ്പോ ആ കാല് കൊണ്ടവൻ ചെയ്തിട്ടുള്ളതാകുന്ന ഏതെല്ലാം പാപങ്ങളുണ്ടോ ആ ചെറുപാവങ്ങളൊക്കെ പുറത്തു നൽകുമെന്ന് സീതുനറസൂണി അവൻ രോമഹൂപങ്ങൾ കണക്ക് അവൻ എവിടെയൊക്കെ സ്പർശിക്കുന്നുണ്ടോ അതിന്റെ എണ്ണം കണ്ടുകൊണ്ട് അവന്റെ ചെറുഭാവങ്ങൾ ഹബീബ് റസൂടെ അപ്പൊ ഒതു നിത്യമാക്കണം മലമൂത്ര വിസർജനം നടത്തുമ്പോഴാണല്ലോ അധികം ഒന്നു പോവാ ഇനി കീഴ്വായി പോകുന്ന സന്ദർഭത്തിനാണെങ്കിലും വേഗം തന്നെ ഒന്നു വന്ന് പുതുക്കുക അങ്ങനൊരു ശീലം വന്നാൽ തന്നെ വളരെ ആഹ്

എല്ലാ അവരും ചെയ്യും പള്ളിവരും കൊടുക്കും ഒക്കെ ചെയ്യും പക്ഷെ കിടക്കയിലോട്ട് എല്ലാം ചെയ്യുന്ന ആളാണ് വലിയ വലിയ എല്ലാം അവരുണ്ട് പക്ഷെ കിടക്കയിലേക്ക് വന്നിട്ട് ഈ പണി മാത്രം മിക്ക ആളുകൾക്ക് പണിയാ കിടക്കാനോട് കൊണ്ട് വരുമ്പോ ഒരു മൊബൈൽ ഫോൺ അതിനോടൊപ്പം മൊബൈൽ ഫോൺ കൊണ്ട് വേണമെങ്കിൽ ശരീരം മുഴുവൻ തടകം അവസാനം അത്ര അവസ്ഥ ശരി

ആ നേരം വിളിക്കുന്നവരെ ഒരു പ്രശ്നം ഉണ്ടായില്ല ചില ഉമ്മമാര് പറയും മക്കള് കിടത്തിയിട്ടില്ല നേരം വിളിക്കുന്നവരെ കരച്ചിലായിരുന്നു ഒച്ചപ്പേളായിരുന്നു ഒന്നും ഉണ്ടാവൂല നിങ്ങൾ നിങ്ങളുടെ മേത്ത ആത്തി പറഞ്ഞ പോലും ചെയ്യാം ഇത് നിസ്കാരമൊക്കെ ഉള്ളവരുടെ കാര്യം പറഞ്ഞു പരിക്കത്തല്ലോ ഒന്നുമില്ല വൈകീട്ടാവുമ്പോ ഒരു പാർട്ടി പോയി നെഞ്ചാണ് ചേത്താൻ പിന്നെ ഇറങ്ങിട്ടാണ് അങ്ങനെയല്ല പറഞ്ഞു കാരവും മറ്റ് വിഭാഗത്തുകളും ഉള്ള വ്യക്തിയാണ് ഈ പറയുന്നത് അവൻ കിടക്കയിലേക്ക് വന്നിരുന്നിട്ട് എന്ത് ചെയ്യാ അങ്ങനെ ഓതി ഊതിയിട്ട് തല മുതൽ ഇങ്ങനെ ആദ്യം തടുക എന്നിട്ട് രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് തോന്നുക എന്നിട്ട് മക്കള് അവരെ വിളിച്ചിട്ട് മക്കളെ എന്ത് ചെയ്യാം നമ്മുടെ കൈവിളയിൽ തന്നെ ഊതിട്ട് ആ മക്കളെ കൊണ്ടു മക്കളുടെ ശരീരത്തിൽ ചെറിയ മക്കൾ സപറേറ്റ് തോന്നി ചിലർ ഉടായിപ്പണി എല്ലാത്തിനും എല്ലാത്തിനും അങ്ങനെയാണ് സുഹൃത്തുക്കളെ സു മുഖം അങ്ങനെയല്ല അങ്ങനെയാണല്ലോ ഉള്ളതെന്ന് അങ്ങനെയല്ല എല്ലാത്തിനും നമ്മൾ ഷോർട്ട് നോക്കരുത് അവിടെ പൂർണ്ണമായി ഓതണം പൂർണ്ണമായി ഓതിയിട്ട് കൈവള്ളയിൽ ഊതിയിട്ട് അവരുടെ തലയിൽ മുതൽ കാലും വരെ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്തു പോയി നേരം വെളുത്തുന്നവരെ തുടങ്ങാൻ പറ്റും പിന്നൊന്നുള്ളത് മകരുവിന്റെ സമയത്ത് മകരുവ് ബാങ്ക് വിളിക്കുന്ന ആ ടൈമിൽ കുട്ടികളായിട്ട് പുറത്തിറങ്ങാൻ പാടില്ല വളരെ ശ്രദ്ധിക്കുന്നു പിശാച പരന്നു കിടക്കുന്ന സമയമാണത് സീതുന ഹരീസാണ് സമയമില്ല എന്തെങ്കിലും ഒക്കെ പറയാം ഒരുപാടുണ്ട് മക്കള് സാരി ഹാകണമെന്നുള്ള വിഷയം പറയാനുണ്ടെങ്കിൽ ഒരു അഞ്ചെട്ട് ദിവസം അടിപ്പിച്ചുപാതും അതുപോലെ പറയാം എവിടെ മുതല് പറയണം വിവാഹം മുതൽ പറയണം വിവാഹം മുതലുണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വിവാഹമുണ്ട് ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് വൈവാഹിക ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ നമ്മൾ ഓതേണ്ട ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ മക്കൾ മക്കളെന്താവുള്ളൂ സാരിയാവുള്ളൂ എങ്കിലും ഹൽത്തിനു പിടിച്ച് നിൽക്കും വിവാഹം മുളക്കാക്കട്ടെ മക്കളെല്ലാം സാരിഹീം സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ നിങ്ങൾ കുട്ടികളുമായി പുറത്തിറങ്ങരുത് ആ അസ്തമയ സമയത്തിനൊരു പ്രത്യേകതയുണ്ട് അതിന് മുമ്പും ഇറങ്ങിയ പ്രശ്നമില്ല അത് കഴിഞ്ഞാലും പ്രശ്നം അസ്തമയ സമയം മകരീബിന്റെ ആ സമയം പണ്ട് മുതലേ ഉമ്മമാര് പറയും കുട്ടികളെ വീട്ടിൽ കയറാൻ പറയും അല്ലെ മകരിമിന്റെ സമയമാകുമ്പോ എന്നിട്ട് നിൽക്കരുതി ഇന്നെല്ലാരും പന്തുകളും ഏത് സമയം വരെ ും എത്ര മലപ്പുറം പരിശോധിച്ചാലറിയാം സുബി വാങ്ക് വലിക്കുന്ന തറാവിന്റെ സമയത്തും നോമ്പ് തുറക്കുന്ന സമയത്തും ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇതിന്റെ പുറകെവിടെ എത്തിപ്പോയില്ല അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കും നമുക്ക് അതിൽ മാത്രം ഒന്ന് വിട്ടുപിടിക്കാൻ സാധിക്കുന്നില്ല പിഷാജ് നല്ലതുപോലെ കടന്നു പിടിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് റമദാനിൽ പോലും ഈ നിലയിലേക്ക് നമ്മൾ റമദാൻ കണ്ണൂർ ജില്ലയിലെ ഒരു സിറ്റി ഉണ്ട് കണ്ണൂർ സിറ്റി നിങ്ങൾ പോയി പരിശോധിച്ചാൽ അറിയാം നേരം വെളുക്കുന്നതുവരെ പുനരുപോളം ബിസിനസ് സാമ്രാജ്യമാണ് ഫുഡിന്റെ കളിയാണ് എന്താ വേണ്ടത് പൊറോട്ട പൊറോട്ട ഏയ് കുഴിമന്തി കിടി പൊറോട്ട അൽഫാം ഷവായ റെഡിയാണ് വിവിധങ്ങളാകുന്ന ഫുഡുകൾ എല്ലാ സെക്ഷനുകളുണ്ടോ നേരം വെളുക്കുന്നത് വരെ ഇന്ന് തന്നെ അങ്ങോട്ട് പോകണമല്ലോ പറഞ്ഞത് ഇപ്പൊ നമ്മൾ ഇടങ്ങിയോ അങ്ങനത്തെ ടീം പോലെ വേണോ അറിയിക്കാത്തവരെ കൂടി അറിയിച്ചല്ലോ അതാണ് ഇപ്പോഴത്തെ ഉസ്താദിപ്പോഴത്തെ ആ ഒന്ന് പോകാൻ ആഹത്തായിരുന്നു എന്താ ഒന്ന് എന്ന് കാണണമല്ലോന്നു സുബഹി വരെ അവിടെ നിലകൊള്ള ആര് മുസ്ലിം സഹോദരിമാര് നേരം വെളുത്തുന്നവര് പോയി ചെലവഴിക്കാൻ ഇത്തരത്തിലുള്ള സമയങ്ങളും എവിടെയാണ് നമ്മുടെ അവസ്ഥ അള്ളാഹു സംരക്ഷിക്കട്ടെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പുറത്തിറക്കരുതേക്കും നിങ്ങളുടെ ചെറിയ മക്കളെ നിങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ പിടിച്ചു വെക്കണേക്കും നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ ബന്ധിക്കുകയും ചെയ്യണേ എന്ന് സമയത്ത് ഇറക്കരുത് വാങ് വിളിക്കുന്ന മകരുവിനോട് അടുത്ത സമയം ഇന്ന് അധിക വീട്ടിലും ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കാതെ ബീച്ചിലും നിരത്തിലും ഒക്കെ ഇറങ്ങാൻ മകരുവിന്റെ സമയമാകുമ്പോ ബെഞ്ചർമണ് അങ്ങാടിയിലുണ്ട് അവിടെ ടൗണിലുണ്ട് ഏ എല്ലാം ഇങ്ങനൊക്കെ കറങ്ങിയിട്ട് അവസാനം ഇശ കഴിഞ്ഞ് വീട്ടിലോട്ട് പോയി നേരം ഒരു കുട്ടി കടന്ന് വിളിച്ചപ്പോൾ കാരണം കുട്ടിക്ക് പൈശാചികത വന്നു കഴിഞ്ഞു എന്താ പിശാജ് പരക്കുന്ന സമയമാണ് ആ വന്ന ഹബീബ് അത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പിടിക്കാർക്ക കുട്ടികളിൽ നിന്റെ മേത്ത് ഓൾറെഡി ഉണ്ട് ഇറങ്ങാനുള്ള പണി നോക്കിയാൽ നമുക്ക് അതിനെന്ത് വേണം സൂറത്തുൽ വീട്ടിൽ പാരായണം ചെയ്യണം സൂറത്തുൽ ബാക്കറ വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട്ടിൽ പിഷാജ് ഉണ്ടാവുകയില്ല നമ്മളൊന്നും പാരായണം ചെയ്യാത്തൊരു സൂഹത്തുണ്ടെങ്കിൽ അതേ ഉള്ളൂ കാരണം എന്താ അൽബക്റാന്ന് കേൾക്കുമ്പോഴേ തന്നെ വേദനയാണ് തലക്കുന്നത് കാരണം എന്താ വലിയ സൂഹത്തല്ലേ അല്ല ഇന്നായെങ്കിൽ ഇടക്കിടയ്ക്ക് വരും ഇത് ശൈതാനിനെ ഇറക്കാനാണ് റക്കാനാണെങ്കിൽ വലിയ മണി ചെയ്യണം അതിന് സൂറത്തിൽ ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെച്ചോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മാറ്റി വെച്ചോ എന്നാലും ഇറങ്ങി കിട്ടുമെങ്കിൽ അതിനേക്കാൾ വലുത് വേറെ വേണോ

സൂറത്തുൽ ബഖറ പാരായണം ആ വീട്ടിൽ പിശാച് എന്ന് റസൂലുള്ളാഹി മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഏർവാട് ബീമാ ഉമ്മയുടെ ഒക്കെ പോയി ചങ്ങലകൾക്ക് ബന്ധിതമായി നിലകൊള്ളുന്ന മുസ്ലിം സഹോദര സഹോദരിമാരെ വെള്ളിയാഴ്ച രാവാകുമ്പോ ചങ്ങലകൾ ബന്ധിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന എത്ര ആളുകളെ നമുക്ക് പരിചയമുണ്ട് എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോയത് വീടിനകത്തലങ്ങളിൽ ആത്മീയത നഷ്ടപ്പെട്ടു പോയി ഖുർആൻ മടിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ഈ സമൂഹം ഖുർആൻ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം ഇറക്കപ്പെട്ട ഈ പുണ്യമാക്കപ്പെട്ട മാസം ഖുർആൻ മാസം കൂടിയാണ് സൂറത്തുൽ ബഖറ നല്ലതുപോലെ പാരായണം ചെയ്യണം എന്നും പറ്റുമോ എന്നും ചെയ്യണം

അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട അമരേതാണെന്ന് റസൂറോട് ചോദിക്കുകയാണ് ഇഷ്ടപ്പെട്ടതാകുന്ന അത് അമര്ബത്തിന് അർത്ഥം തരുന്നില്ല സ്വഹാബത്തിന് വീണ്ടും ചോദിക്കുകയാണ് والمرتحير يا رسول الله نبي نبي يَنْدَارَ حال النبرنيال يَنْدَارَ مرتحيل النبرنيال فقال رسول الله صلى الله عليه وسلم الله نرسول رسول مربدي إذا ختم ما ختم تا يستأنف ختمة نخرى അവസാനം വരെ വരെ സൂറത്തുൽ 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 ഫാത്തിഹ ഫാത്തിഹ മുതൽ പാരായണം ചെയ്ത് വീണ്ടും തുടങ്ങി വെക്കുന്ന പ്രവർത്തനം ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണെന്ന് പരിശുദ്ധമായ ദിവസങ്ങൾ പിന്നിടുമ്പോൾ പ്രിയപ്പെട്ട മുസ്ലിമേ രണ്ട് പക്കുകൾ കഴിഞ്ഞു കിടക്കുമ്പോൾ

പിന്നീട് അനാവശ്യമാകുന്ന വർത്തമാനമില്ല വിക്ര ചൊല്ലലാണ് വിക്ര ചൊല്ലലാണ് അനാവശ്യമാകുന്ന ഫലായും ഫസാദും പറഞ്ഞുകൊണ്ട് നിലകൊള്ളുകയില്ല നിലകൊള്ളുകയില്ല ാണ് പാപമോചനത്തിലുള്ളതാകുന്ന പാപങ്ങൾ ചെറുപാപങ്ങൾ പുറക്കാനുള്ള അടുത്ത മാർഗം നിസ്കാരം ഇതിലേക്കുള്ള യാത്ര ഒക്കെ പാപം തന്നെ നിസ്കാരങ്ങൾ ചോദിക്കുകയാണ് أبو سلمة رضي الله عنه نبيه دارم سيدنا حديثا لو أن نغرا بباب أحدكم يغتسل منه كل يوم خمس مرات هل بقى من درنه شيء هل بقى من درنه شيء സ്വഹാപത്തിനെ വിളിച്ചുകൊണ്ട് രൂപങ്ങൾ ചോദിക്കുകയാണ് നിങ്ങളുടെ വീട്ടിന്റെ മുറ്റത്തൂടെ ഒരു മനോഹരമായ നദി കടന്നു ആ നദിയിൽ അഞ്ചു നേരം എല്ലാ ദിവസവും നിങ്ങൾ ഇറങ്ങി കുളിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കും അവശേഷിക്കോലൂ ഉടനെ പറയുകയാണല്ലേ ഇല്ല ഇല്ല ഴുക്കും ശരിയല്ലേ വീടിന്റെ മുറ്റത്ത് തന്നെ ഒരുപാട് ദൂരെ ഉള്ളതാകുന്ന കുളത്തിലൊന്നുമല്ല അപ്പൊ അങ്ങനെയുള്ള കുളം തേടിയിട്ടാണ് പോവുക പിന്നീട് മരണത്തിലേക്ക് നയിക്കുക ചെയ്യും അള്ളാഹു കേട്ടോ നല്ല നീന്തൽ അറിയാത്തവരും പണിക്ക് നിൽക്കണ്ട മിക്ക സ്ഥലങ്ങളിൽ നടക്കുന്നത് മക്കള് മുങ്ങി മരണപ്പെട്ടു പോയി ഇന്ന സ്ഥലം ഇന്ന കുളത്തിൽ കുളമൊക്കെ കാണുമ്പോഴാണ് നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ മുറ്റത്ത് തന്നെ മനോഹരമായ ഒരു നദിയുണ്ട് അപ്പൊ ഒരുപാട് യാത്രയൊന്നുമില്ല യാത്രയുടെ ക്ഷീണവും ഇല്ല ഒന്നുമില്ല എന്നിട്ട് ആ കുളത്തിൽ ആ നദിയിൽ നിങ്ങൾ അഞ്ചു നേരം കുളിക്കുന്നുണ്ട് എല്ലാ ദിവസവും അഞ്ചു നേരം എന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ നല്ല അഴുപ്പുണ്ടാവും റസൂൾ അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഉണ്ടാവൂല അഞ്ചു നേരം തീർച്ചയായിട്ടും ഉണ്ടാവൂലങ്ങൾ പറഞ്ഞതിനോട് നിങ്ങളുടെ എല്ലാ ചെറുഭാവങ്ങളും തെറ്റ് ചെയ്തിട്ടുണ്ട് തങ്ങളെനിക്ക് അതിനുള്ള ശിക്ഷാനടപടികൾ നടപ്പിലാക്കണം ഇപ്പം നേരം മൗനം അവരംഭിച്ചു ഇദ്ദേഹം വീണ്ടും പറഞ്ഞു രമിതങ്ങളെ ഞാൻ തെറ്റ് ചെയ്തു തങ്ങളെനിക്ക് അതിന്റെ ഹദ് നടപ്പിലാക്കിത്തരണം കള്ളുകൂടി ചരിത്ര അടി ഓരോ നിയമങ്ങളുണ്ട് എന്താണ് തെറ്റെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ തെറ്റ് ചെയ്തു പോയി തങ്ങളെനിക്ക് ഹദ് അടിച്ചു തരണം ഇസ്ലാമികമാകുന്ന ശിക്ഷ നടപടികൾ തങ്ങൾ നടപ്പിലാക്കി തരണം രണ്ടു മൂന്ന് വട്ടം ആവർത്തിച്ചു ബഹുമാനപ്പെട്ട ബിലാലുവിനെ ബാങ്കു എടുത്തുകൂടിയിൽ കയറി അദ്ദേഹവും

ഇദ്ദേഹം നിസ്കാരത്തിന് മുമ്പ് നബിയോട് ചോദിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു ഞാൻ തെറ്റ് ചെയ്തു എനിക്ക് എന്ന് പറഞ്ഞു അപ്പൊ അതുകൊണ്ട് തന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പുറകെ കൂടി നബി ഇയാളോട് പറയാ അറിയാൻ അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾക്ക് കൗതുകം പള്ളി നടക്കുന്ന വിഷയങ്ങൾ അറിയാൻ ഭയങ്കര പ്രത്യേക ജാഗ്രത അവ കൂടെ കൂടി ബഹുമാനപ്പെട്ട അബോമാമ അറിയുന്നു അങ്ങനെ രവിസ്വർ സ്വന്തങ്ങൾക്ക് ഇദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു രവിയെ ഞാൻ തെറ്റ് ചെയ്തു പറഞ്ഞു

നമ്മളെ സംരക്ഷിക്കട്ടെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ നിങ്ങളുടെ ചെറിയ മക്കളെ നിങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ പിടിച്ചു വെക്കണേക്കും നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ ബന്ധിക്കുകയും ചെയ്യണേ എന്ന് സമയത്ത് ഇറക്കരുത് വാങ് വിളിക്കുന്ന മകരുവിനോടടുത്ത സമയം ഇന്ന് അധികം വീട്ടിലും ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കാതെ എല്ലാം ബീച്ചിലും നിരത്തിലും ഒക്കെ ഇറങ്ങാൻ മകരുവിന്റെ സമയം ആകുമ്പോ ബെഞ്ചൽമണ്ണ അങ്ങാടിയിലുണ്ട് വണ്ടിക്കാട് ടൗണിലുണ്ട് എല്ലാം ഇങ്ങനെ ഇറങ്ങിയിട്ട് അവസാനം ഇശ കഴിഞ്ഞ് വീട്ടിലോട്ട് പോയി നേരം കുട്ടികരച്ചു കാരണം പൈശാചികത വന്നു കഴിഞ്ഞു എന്താ പിശാച പരക്കുന്ന സമയമാണ് ആ സമയം വന്ന് ഹബീബ് അത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ആർക്കാ കുട്ടികളിൽ നിന്റെ മേത്ത് ഓൾറെഡി ഉണ്ട് ഇറങ്ങാനുള്ള പണി നോക്കിയാൽ നമുക്ക് അതിനെന്ത് വേണം സൂറത്തുൽ ബാക്കറ വീട്ടിൽ പാരായണം ചെയ്യണം സൂറത്തുൽ വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട്ടിൽ പിഷാജ് ഉണ്ടാവുകയില്ലീബ് റസൂറും നമ്മളൊന്നും പാരായണ ചെയ്യാത്തൊരു സൂറത്തുണ്ടെങ്കിൽ അതേ ഉള്ളൂ കാരണം എന്താ അൽബക്റ എന്ന് കേൾക്കുമ്പോഴേ തന്നെ വേദനയാണ് തലയ്ക്ക് കാരണം എന്താ വലിയ സൂറത്തല്ലേ എന്നുള്ളത് അല്ലെ ഇന്നായത്തേന അല്ലായിരുന്നു ഇടക്കിടയ്ക്ക് വരുന്നത് ഇത് ഷെയ്ത്താനെ ഇറക്കാനാണ് റക്കാനാണെങ്കിൽ വലിയ പണി ചെയ്യണം അതിന് സൂറസിൽ ഓതണം തരട്ടെ തരട്ടെ

യോ ഉമ്മമാരാണ് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഭീമാമ്മയുടെ ജീവിതത്തിലേക്കും ഒക്കെ പോയി അവിടെ ചങ്ങലകൾക്ക് ബന്ധിതമായി നിലകൊള്ളുന്ന പാവപ്പെട്ട മുസ്ലിം സഹോദര സഹോദരിമാര് വെള്ളിയാഴ്ച രാവാകുന്ന ചങ്ങലകൾ ബന്ധിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് എത്ര ആളുകളെ നമുക്ക് പരിചയമുണ്ട് എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് നകളങ്ങളിൽ ആത്മീയത വിശുദ്ധമായ ഖുർആൻ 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 മടിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ഈ ഈ സമൂഹം അവതരിപ്പിക്കപ്പെട്ട മാസം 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 ഇറക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട കൂടിയാണ് സൂറത്തുൽ നല്ലതുപോലെ പാരായണം ചെയ്യണം എന്നും പറ്റുമോ എന്നും ചെയ്യണം ഇനി ആഴ്ചയിലാണോ ആഴ്ച ചെയ്യണം മാസത്തെങ്കിലെന്തെങ്കിലും ചെയ്യണം ഒരു വീട് ആദ്യം തന്നെ കുടിയിരിക്കലും അളവ് മതണ്ട സൂഹത്തിൽപ്പെട്ടതാണിത് സൂറത്തുൽ സൂറത്തുൽ